ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ Mahatma Gandhi യുടെ പ്രതിമ വികൃതമാക്കിയ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. സെൻട്രൽ London ഇലെ ബ്ലൂംസ്ബറിയിലുള്ള ടാവിസ്റ്റോക്ക് ചത്വരത്തിൽ സ്ഥാപിച്ചിരുന്ന ഗാന്ധി പ്രതിമയിലാണ് അജ്ഞാതർ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ എഴുതി വികൃതമാക്കിയത്. ഗാന്ധി, മോദി, ഹിന്ദുസ്ഥാൻ തീവ്രവാദികൾ എന്നതടക്കമുള്ള പ്രകോപനപരമായ വാക്കുകളാണ് വെങ്കല പ്രതിമയിൽ കറുപ്പ് നിറത്തിൽ എഴുതി ചേർത്തത്. സമാധാനത്തിന്റെയും അഹിംസയുടെയും ആഗോള പ്രതീകമായ ഒരു പ്രതിമയ്ക്ക് നേരെ നടന്ന ഈ നിന്ദ്യമായ പ്രവൃത്തി ലോകമെമ്പാടുമുള്ള ഗാന്ധി അനുയായികൾക്കും ഇന്ത്യൻ സമൂഹത്തിനും കടുത്ത വേദന ഉണ്ടാക്കിയിരിക്കുകയാണ്. സംഭവത്തിൽ Indian High Commission ബ്രിട്ടീഷ് സർക്കാരിനെ അതൃപ്തി അറിയിക്കുകയും കുറ്റക്കാർക്കെതിരെ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്തു. ഹൈക്കമ്മീഷൻ ഈ പ്രവൃത്തിയെ തീർത്തും ലജ്ജാകരം എന്നാണ് വിശേഷിപ്പിച്ചത്. പ്രതിമയുടെ പൈതൃകം കണക്കിലെടുത്ത് കേവലം ഒരു പൊതുമുതൽ നശിപ്പിക്കലായി ഇതിനെ കാണാനാകില്ലെന്നും മറിച്ച് അഹിംസ എന്ന ആശയത്തിന് നേരെയുള്ള ആക്രമണമാണ് ഇതെന്നും അവർ വ്യക്തമാക്കി. സംഭവത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ടെന്ന് ഈ പ്രസ്താവനയിലൂടെ ഇന്ത്യൻ സർക്കാർ വ്യക്തമാക്കുകയായിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം സംഭവത്തെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. London ഇലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനോട് സംഭവത്തിന്റെ വിശദമായ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാൻ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതിമ വികൃതമാക്കിയ സംഭവത്തെക്കുറിച്ച് എത്രയും പെട്ടെന്ന് അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ബ്രിട്ടീഷ് അധികാരികൾക്ക് മേൽ ഇന്ത്യ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയാണ്. ഇരു രാജ്യങ്ങൾക്കും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ പോലും ഈ സംഭവം കല്ലുകടി ഉണ്ടാക്കിയേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. London Metropolitan Police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതിമ വികൃതമാക്കിയ പ്രവൃത്തിയെ വംശീയതയുടെ പേരിൽ വിഭാഗീയതയായി സൃഷ്ടിക്കാനുള്ള ശ്രമമായിട്ടാണ് പോലീസ് കാണുന്നത്. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസ് ശേഖരിച്ചു വരുന്നുണ്ടെങ്കിലും ആരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് BBC report ചെയ്യുന്നു. കുറ്റവാളികളെ ഉടൻ പിടികൂടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ഗാന്ധി അനുസ്മരണങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സമയത്താണ് ഈ ആക്രമണം നടന്നത് എന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ അഹിംസാ ദിനമായി ആചരിക്കുന്ന ഗാന്ധി ജയന്തിക്ക് വെറും 3 ദിവസം മുൻപാണ് ഈ ദുരന്തകരമായ സംഭവം അരങ്ങേറിയത്. അഹിംസയുടെയും സമാധാനത്തിന്റെയും സന്ദേശം ലോകമെമ്പാടും പ്രചരിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ദിവസത്തിന് തൊട്ടു മുൻപ് ആ ആശയത്തിന്റെ ഉപജ്ഞാതാവിന്റെ പ്രതിമ തന്നെ വികൃതമാക്കിയത് ഒരു പ്രത്യേകതരം പ്രകോപനത്തിന്റെ സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഹൈക്കമ്മീഷൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ Mahatma Gandhi യുടെ പൈതൃകത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായതെന്നും അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുമെന്നും വ്യക്തമാക്കി. വെറും ഒരു പ്രതിമയല്ല, ഗാന്ധിജിയുടെ ആദർശങ്ങളാണ് ആക്രമിക്കപ്പെട്ടതെന്ന ശക്തമായ സന്ദേശമാണ് ഇതിലൂടെ ഇന്ത്യൻ സർക്കാർ നൽകുന്നത്. ഗാന്ധിജിയുടെ ദർശനങ്ങൾ ഇന്നത്തെ ലോകത്തിന് എത്രമാത്രം പ്രസക്തമാണെന്ന് ഓർമ്മിപ്പിക്കേണ്ട ഒരു സന്ദർഭത്തിൽ തന്നെ ഇത്തരമൊരു പ്രവൃത്തി നടന്നത് അത്യന്തം ഖേദകരമാണ്. London ഇലെ ടാവിസ്റ്റോക്ക് ചത്വരം ഗാന്ധിജിയുമായി ചരിത്രപരമായി ബന്ധമുള്ള ഒരു സ്ഥലമാണ്. ഗാന്ധിജി നിയമവിദ്യാഭ്യാസം നേടിയതും തന്റെ ആദ്യകാല രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും London ഇലെ ഈ ഭാഗത്താണ്. ഗാന്ധിജി ചമ്രം പടഞ്ഞിരിക്കുന്ന നിലയിലുള്ള ഈ പ്രതിമ പോളിഷ് ശില്പിയായ ഫ്രെഡ ബ്രില്യന്റ് ആണ് നിർമ്മിച്ചത്.
ഈ പ്രതിമ ലണ്ടനിലെ ഇന്ത്യൻ സമൂഹത്തിലും ലോകമെമ്പാടുമുള്ള സമാധാന കാംക്ഷികൾക്കും ഒരു പ്രധാനപ്പെട്ട സ്മാരകമാണ്. ഈ പ്രതിമ വികൃതമാക്കിയതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. കറുപ്പ് നിറം കൊണ്ട് പ്രതിമയിൽ എഴുതിയിരിക്കുന്നത് വ്യക്തമായി കാണാം. ഈ ചിത്രങ്ങൾ കണ്ട ആയിരക്കണക്കിന് ആളുകളാണ് പ്രതിഷേധം രേഖപ്പെടുത്തുകയും കുറ്റവാളികളെ ഉടൻ പിടികൂടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. സംഭവത്തെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടെ വാർത്ത നൽകിയിട്ടുണ്ട്. ബ്രിട്ടനിലെ Indian High Commission പ്രതിമയുടെ നാശനഷ്ടങ്ങൾ പരിഹരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനായി പ്രാദേശിക അധികൃതരുമായി ചേർന്ന് പ്രവർത്തിച്ചു വരികയാണ്. കാംഡൻ കൗൺസിലിൽ നിന്നുള്ള ക്ലീനർമാരുടെ ഒരു സംഘം ഉടൻ തന്നെ പ്രതിമ വൃത്തിയാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ചരിത്രപരമായി പ്രാധാന്യമുള്ള ഈ പ്രതിമയെ എത്രയും പെട്ടെന്ന് പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീവ്ര ശ്രമങ്ങളാണ് നടക്കുന്നത്. ഈ സംഭവം ബ്രിട്ടനിലെ ഇന്ത്യൻ ഡയസ്പോറയ്ക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധം ശക്തമായി നിലനിൽക്കുന്ന ഒരു സമയത്ത് ഇത്തരം പ്രകോപനപരമായ പ്രവർത്തികൾ സമൂഹത്തിൽ ഭിന്നത വളർത്താൻ സാധ്യതയുണ്ടെന്ന് അവരുടെ അഭിപ്രായം. ബ്രിട്ടീഷ് ഭരണകൂടം ഇത്തരം പ്രവർത്തികളെ ശക്തമായി അപലപിക്കുകയും ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യേണ്ടതുണ്ടെന്നും അവർ ആവശ്യപ്പെടുന്നു. ഇതാദ്യമായല്ല ബ്രിട്ടനിൽ ഗാന്ധിജിയുടെ പ്രതിമയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. 2014 ലെസ്റ്ററിലെ ഗാന്ധി പ്രതിമയും സമാനമായ രീതിയിൽ വികൃതമാക്കിയിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഗാന്ധി പ്രതിമകൾക്ക് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ലെസ്റ്ററിലെ സംഭവത്തിലും സമാധാന കക്ഷികൾ ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. തീവ്രവാദികൾ ഗാന്ധി, മോദി, ഹിന്ദുസ്ഥാനി എന്നീ മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചത് സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുന്നതായി നിരീക്ഷിക്കപ്പെടുന്നു. ഇത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതൃത്വത്തെയും രാജ്യത്തെയും അപകീർത്തിപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമമായിട്ടാണ് ഇന്ത്യൻ അധികാരികൾ കാണുന്നത്. ഇന്ത്യയുടെ ദേശീയ വികാരങ്ങളെ വ്രണപ്പെടുത്താനുള്ള ഒരു ശ്രമമായി ഈ പ്രവൃത്തിയെ വിലയിരുത്താവുന്നതാണ്. ബ്രിട്ടനിലെ വിവിധ രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും ഈ സംഭവത്തെ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം വിഭാഗീയ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്ന അക്രമങ്ങൾ ബ്രിട്ടീഷ് സമൂഹത്തിന് ചേർന്നതല്ലെന്നും രാജ്യത്തെ സമാധാനപരമായ സഹവർത്തിത്വത്തെ തകർക്കാൻ ഇത്തരം ശ്രമങ്ങളെ അനുവദിക്കില്ലെന്നും അവർ പ്രസ്താവനകളിൽ പറഞ്ഞു. ബ്രിട്ടീഷ് സർക്കാർ ഈ വിഷയത്തിൽ കർശനമായ നിലപാട് എടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പൊതു ഇടങ്ങളിൽ ഈ ചരിത്രപരമായ പ്രതിമകളും സ്മാരകങ്ങളും സംരക്ഷിക്കുന്നതിൽ ബ്രിട്ടീഷ് അധികാരികൾ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ടെന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന ഇത്തരം സ്മാരകങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കേണ്ടത് അതത് പ്രാദേശിക ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ സംഭവം രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ചർച്ചകളിൽ ഒരു പ്രധാന വിഷയമായി മാറാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള ശക്തമായ സാംസ്കാരിക ബന്ധം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾ ഇരു രാജ്യങ്ങളിലെയും സർക്കാരുകൾക്ക് തലവേദന സൃഷ്ടിക്കും. ഇന്ത്യ തങ്ങളുടെ അതൃപ്തി ശക്തമായി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയത്തിൽ വ്യക്തമായൊരു മറുപടി നൽകേണ്ടി വരും.